മുരിങ്ങൂരിൽ ദേശീയപാതയിൽ വൻ ഗതാഗതക്കുരുക്ക്. എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന റോഡിൽ മൂന്ന് കിലോമീറ്ററോളം വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. അല്പം പോലും നീങ്ങാനാകാത്ത സാഹചര്യത്തിൽ വാഹനങ്ങൾ കുരുങ്ങിക്കിടക്കുകയാണ്. എയർപോർട്ടിലടക്കം പോകാൻ ആളുകൾ ആശ്രയിക്കുന്ന പ്രധാന പാതയിലാണ് അതിരൂക്ഷമായ ഗതാഗതക്കുരുക്ക് ഉണ്ടായിരിക്കുന്നത്. കർണാടകയിലെ കാർവാർ കോൺഗ്രസ് എം എൽ എ സതീഷ് കൃഷ്ണ സെയിൽ ഉൾപ്പെട്ട ബെൽക്കേരി ഇരുമ്പയിര് കടത്തു കേസിൽ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് റെയ്ഡ് നടത്തി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഓഗസ്റ്റ് പതിനാല് തീയതികളിൽ നടന്ന പരിശോധനയിൽ ഒന്ന് ദശാംശം ആറ് എട്ട് കോടി രൂപയുടെ പണവും ആറ് കിലോഗ്രാം തൂക്കം വരുന്ന സ്വർണവും ഇ ഡി ഉദ്യോഗസ്ഥര് കണ്ടുകെട്ടി. പതിനാല് കോടി രൂപയുടെ ബാങ്ക് അക്കൗണ്ടുകളും ഇ ഡി മരവിപ്പിച്ചിട്ടുണ്ട്. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലില് ജീവന് നഷ്ടപ്പെട്ട അർജുന്റെ രക്ഷാദൌത്യവുമായി ബന്ധപ്പെട്ട് മലയാളികൾക്ക് സുപരിചിതനായ എം എൽ എയാണ് സതീഷ് കൃഷ്ണ. കോഴിക്കോട് വൻ എം ഡി എം എ വേട്ട. ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ഗ്രാം എം ഡി എം എയുമായി മാത്തോട്ടം സ്വദേശി മുഹമ്മദ് സഹദ് ഡാൻസാഫിന്റെ പിടിയിലായി. ഇയാളുടെ സഹായിയായ മുഹമ്മദ് ഫൈസ് ഒ ടി രക്ഷപ്പെടുകയായിരുന്നു. ഓണം വിപണി ലക്ഷ്യമാക്കി ബംഗളൂരുവിൽ നിന്ന് എത്തിച്ച ലഹരിവസ്തുക്കളാണ് പിടിച്ചെടുത്തത്. നിരവധി നാളുകളായി പോലീസിന്റെയും ഡാൻസാഫിന്റെയും നിരീക്ഷണത്തിലായിരുന്നു ഇവർ. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ബേപ്പൂർ പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. മുഹമ്മദ് സഹദ് മുമ്പ് എം ഡി എം എ കേസിൽ ഡൽഹിയിൽ ഒന്നര വർഷത്തോളം തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇയാൾ പോലീസിന്റെ നിരീക്ഷണത്തിലായത്. ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിന പരിപാടിയിൽ നിന്ന് കോൺഗ്രസിന്റെ മുൻനിര നേതാക്കളായ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും വിട്ടുനിന്നതിനെ വിമർശിച്ച് ബി ജെ പി. പ്രധാനമന്ത്രിയുടെ സ്ഥാനത്തോടും പതാകയോടും ഏറ്റവും പ്രധാനമായി സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ പ്രമേയമായ ഓപ്പറേഷൻ സിന്ദൂറിനോടുമുള്ള അനാദരവാണെന്നാണ് ബി ജെ പി ഇതിനെ വിശേഷിപ്പിച്ചത്. രാഹുൽ ഗാന്ധിയുടെ അസാന്നിധ്യം രാജ്യത്തെയും സായുധ സേനയെയും അപമാനിക്കുന്നതാണെന്ന് പാർട്ടി വക്താവ് ഷഹ്സാദ് പൂനവല്ല ആരോപിച്ചു. ഇന്ത്യയുടെ എഴുപത്തിയൊമ്പത് ഡാഷ് സ്വരചിഹ്നം ആമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ഓസ്ട്രേലിയയിലെ മെൽബണിൽ കോൺസുൽ ജനറലിന് പുറത്തു നടന്ന ആഘോഷ പരിപാടികൾ ഖലിസ്ഥാൻ അനുകൂലികൾ അലങ്കോലപ്പെടുത്തി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ ഇന്ത്യൻ പൗരന്മാർ കോൺസുലേറ്റിൽ സമാധാനപരമായി ഒത്തുകൂടിയപ്പോൾ കോൺസുലേറ്റ് വളപ്പിന് പുറത്ത് പതാകകൾ ഉയർത്തി ഖലിസ്ഥാൻ അനുകൂലികൾ ബഹളം വയ്ക്കുകയും തുടർന്ന് പോലീസ് ഇടപെട്ടെന്നും ഓസ്ട്രേലിയ ടുഡേ റിപ്പോർട്ട് ചെയ്തു. ഏലപ്പാറ ചെമ്മണ്ണിൽ ഒ ടി കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് കത്തിയത്. വാഹനത്തിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഫയർഫോഴ്സ് എത്തി തീയണച്ചു. ചെന്നൈ സ്വദേശികളാണ് കാറിലുണ്ടായിരുന്നത്. ആർക്കും പരിക്കില്ല. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് പീരുമേട് നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യന് പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും തമ്മിലുള്ള നിർണായക കൂടിക്കാഴ്ച അവസാനിച്ചു. മൂന്ന് മണിക്കൂറോളം നീണ്ട ചർച്ചയിൽ സമാധാന കരാറായില്ല. റഷ്യ യുക്രൈൻ വെടിനിർത്തൽ വിഷയത്തിൽ ധാരണയാകാതെയാണ് ചർച്ച അവസാനിച്ചത്. പല കാര്യങ്ങളിലും ധാരണയായി എന്നും എന്നാൽ അന്തിമ കരാറിലേക്കെത്തിയില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. ഇതുപോലെയുള്ള ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.